പൊന്നോണത്തിനായി കർഷകർ ഒരുക്കിയ പൂന്തോട്ടം വയനാട് ജനതയ്ക്ക് കൈത്താങ്ങാകും. തിരുവിഴ ഫാം ടൂറിസം കേന്ദ്രത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂവുകൾ വയനാട് ജനതയ്ക്ക് സാന്ത്വനമേകും. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വയനാടിന് കൈത്താങ്ങാകാൻ പൂന്തോട്ടമൊരുക്കി കഞ്ഞിക്കുഴിയിലെ കർഷകർ. ഇത്തവണ പൊന്നോണത്തിനായി ഒരുക്കിയ പൂന്തോട്ടമാണ് വയനാടിന് കൈത്താങ്ങാവുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ആവണിപ്പാടം പദ്ധതി പ്രകാരമാണ് തിരുവിഴയിൽ കർഷക കൂട്ടായ്മ പൂന്തോട്ടം ഒരുക്കിയത്. പച്ചക്കറികളും ബന്ദിപ്പെട്ടികളും വാടാമല്ലികളും നിറഞ്ഞ തോട്ടം പൊതുജനങ്ങൾക്കായി തുറന്നു. പ്രവേശന ഫീസില്ല. പകരം തോട്ടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ബോക്സിൽ സന്ദർശകർക്ക് സംഭാവന നൽകാം. ഇത്തരത്തിൽ സന്ദർശകർ നൽകുന്ന പണം സ്വരൂപിച്ച് വയനാട് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമർപ്പിക്കാനാണ് കർഷകരുടെ തീരുമാനം. മന്ത്രി പി പ്രസാദ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഈ പൂക്കളെല്ലാം കാണാൻ വരുന്ന ആളുകൾ അതിനായി നിൽക്കാതെ കൊടുക്കുന്ന തുക അല്ലെങ്കിൽ അതിന്റെ ഫീസ് പൂർണ്ണമായി വയനാടിന് നൽകുന്നു എന്ന് ഈ കൃഷിക്കൂട്ടം എടുത്ത തീരുമാനത്തെ ഞാനും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. കർഷകരായ ജ്യോതിസ്, അനിൽലാൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന തിരുവിഴേശൻ കൃഷിക്കൂട്ടമാണ് വർണ്ണാഭമായ തോട്ടം ഒരുക്കിയിട്ടുള്ളത്. WIN media, Cherthala.